ഡൽഹിയിൽ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ഡൽഹിയിൽ വൻ പ്രതിഷേധം. എൻ എസ് യു ഉൾപ്പെടെ വിദ്യാർത്ഥി സംഘടനകൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. നോട്ടുകെട്ടുകൾ എറിഞ്ഞാണ് പ്രതിഷേധം. ദൃശ്യങ്ങൾ കാണാം. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ദേശീയ തലത്തിൽ ഉയരുന്നത്. എൻ എസ് ഐയുടെ മാർച്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ വീട്ടിലേക്കാണ് മാർച്ച് നടത്തിയത്. നോട്ട് കെട്ടുകളുമായാണ് വിദ്യാർത്ഥികൾ എത്തുകയും മാർച്ച് നടത്തുകയും ചെയ്തത്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ, നാല് വിദ്യാർത്ഥികളെ അടക്കം നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ബീഹാർ സ്വദേശിയായ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ അനുരാഗ് യാദവാണ് പോലീസിന് മൊഴി നൽകിയത്. മെയ് അഞ്ചാം തീയതി നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പർ തലേന്ന് തന്നെ കിട്ടിയെന്നാണ് വിദ്യാർത്ഥി മൊഴി നൽകിയിരിക്കുന്നത്. നീറ്റ് പരീക്ഷ, നേരത്തെ നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ, ഇതെല്ലാം വലിയ തോതിൽ ദേശീയ തലത്തിൽ പ്രതിഷേധം ഉയർത്താനുള്ള മാർഗമായി കാണുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. എസ് എഫ് ഐ അടക്കം നൽകിയ പത്തു ഹർജികൾ അതിനിടയിൽ കോടതി പരിഗണിക്കുമെന്ന വാർത്തകൾ കൂടി വരികയാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുകയാണ്. അർജുൻ, യോഗ്യതാ പരീക്ഷകളിൽ ഉണ്ടാകുന്ന അട്ടിമറികൾ വലിയ തോതിൽ ദേശീയ തലത്തിൽ പ്രതിഷേധമായി ഉയരുകയാണ്. അതിനിടയിൽ ദാ ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഹർജികൾ എട്ടാം തീയതി കേൾക്കാൻ സുപ്രീം കോടതി തീരുമാനവും എടുത്തിരിക്കുന്നു.
അത് തീർച്ചയായിട്ടും വലിയ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നീറ്റ് അതുപോലെ തന്നെ net U G C NET പരീക്ഷകൾ കേന്ദ്രീകരിച്ച് അതിലെ ക്രമക്കേടുകൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുൻപ് ധർമ്മേന്ദ്ര പ്രധാന്റെ വീട്ടിലേക്കായിരുന്നു ഇത്തരത്തിൽ എൻ എസ് യു ഐ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം തന്നെ നടന്നത്. നോട്ട് കെട്ടുകളുമായി, ഒരുപാട് പേപ്പറുകളും അതുപോലെ തന്നെ നോട്ട് കെട്ടുകളുമായി ഒരു കൂട്ടം ആളുകൾ ധർമ്മേന്ദ്ര പ്രധാന്റെ വസതിയിലേക്ക് എത്തുകയായിരുന്നു. അവർ ഈ പണം ധർമ്മേന്ദ്ര പ്രധാന് നൽകാൻ കൊണ്ടുവരികയാണ് എന്നുള്ള കാര്യം ആരോപിച്ച്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വലിയൊരു പ്രതിഷേധം അവിടെ നടത്തിയത്. പ്രധാനമായിട്ടും അവർ ആരോപിക്കുന്ന കാര്യമെന്ന് പറയുന്നത് നീറ്റ് അതുപോലെ തന്നെ നെറ്റ് യു ജി സി പരീക്ഷകളിൽ വലിയ തരത്തിൽ ക്രമക്കേട് നടന്നു. മാത്രമല്ല പണം ഉപയോഗിച്ചുകൊണ്ട് പണം നൽകി ചോദ്യപേപ്പർ ചോർച്ചയുണ്ടാകുന്നു, ചോദ്യപേപ്പർ മുൻകൂട്ടി വാങ്ങി പരീക്ഷകളിൽ വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തുന്നു. അത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തന്നെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ എൻ എസ് യു ഐ രാജ്യ തലസ്ഥാനത്ത് വലിയ പ്രതിഷേധവുമായി, അതും ധർമ്മേന്ദ്ര പ്രധാനിന്റെ വസതിയിലേക്ക് അല്പസമയം മുമ്പ് എത്തിയത്. എന്തായാലും നിലവിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല എന്ന കാര്യം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ യുവജന വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും പറയുന്നുണ്ട്. തുടർന്നും പ്രതിഷേധമുണ്ടാവും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വലിയ ഒരു പ്രതിഷേധം യുവജന സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥി സംഘടനകളുടെയും നേതൃത്വത്തിൽ കേന്ദ്ര ആഭ്യ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക്, ശാസ്ത്രി ഭവനിലേക്ക് അവർ സംഘടിപ്പിക്കുന്നു. അവർ ഉന്നയിക്കുന്ന ആവശ്യമെന്ന് പറയുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അത് പിരിച്ചുവിടണം. ഒരു തരത്തിലും ഈ യോഗ്യതാ പരീക്ഷകളൊന്നും തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ നടത്താൻ സാധിക്കില്ല, ക്രമക്കേടില്ലാത്ത രീതിയിൽ നടക്കാൻ സാധിക്കില്ല. പിന്നെ എന്തിന് ഇതുപോലൊരു ഏജൻസി എന്നുള്ള കാര്യം അവർ ആരോപിച്ചുകൊണ്ട് ആ എൻ ടി എ തന്നെ പിരിച്ചുവിടണമെന്നുള്ള കാര്യം. രണ്ടാമത്തേത് ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെച്ചൊഴിയണം. ഇത്തരത്തിൽ ക്രമക്കേടുകൾ നീറ്റ് പരീക്ഷയ്ക്ക് പിന്നാലെ ഉണ്ടായ UGC Net പരീക്ഷയിലെ ക്രമക്കേട് ക്രമക്കേടുകളുടെ ഉത്തരവാദിത്യം ഏറ്റെടുത്തുകൊണ്ട് ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെച്ച് ഒഴിയണമെന്നുള്ള കാര്യം കൂടി ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷ പ്രതിഷേധം അത് യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇനി രാജ്യ തലസ്ഥാനത്ത് വലിയ രീതിയിൽ തന്നെ സമരവും പ്രതിഷേധ പരിപാടികളുമായി ഈ സംഘടനകളും പാർട്ടികളും മുന്നോട്ട് പോകുന്നത്. ഇന്നും നാളെയും എല്ലാം തന്നെ വലിയ തോതിൽ ഇത്തരത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറ്റതിന് പിന്നാലെ തന്നെ ആ സത്യപ്രതിജ്ഞാ ദിവസം തന്നെയായിരുന്നു ഈ നീറ്റ് പരീക്ഷയുടെ റിസൾട്ടുകൾ പുറത്തു വന്നത്. അതിന് പിന്നാലെ വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു, ക്രമക്കേടുകൾ ഉയർന്നു. പല തവണ എൻ ടി എയും അതുപോലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും ചോദ്യപേപ്പർ അടക്കമുള്ള ആരോപണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ചോദ്യപേപ്പർ ചോർച്ച നടന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ എഡിറ്റ് പറഞ്ഞു. പക്ഷേ ഈ വാദങ്ങളെല്ലാം പൊളിയുന്നതായിരുന്നു ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആ വിദ്യാർത്ഥിയുടെ മൊഴി. മാത്രമല്ല, നാല് വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ ബീഹാർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നു. ഈ പരീക്ഷയുടെ തലേ ദിവസം ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്ന് കിട്ടി എന്നുള്ള കാര്യം. ഇതോടെ ഈ എൻ ടി എയുടെ വാദം മുഴുവൻ പൊളിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അതിൽ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിലവിൽ ഇന്ത്യ സഖ്യ പാർട്ടികൾ ഓരോരുത്തരും ആരോപിക്കുന്നത്. അത് രാജ്യത്തിൻ്റെ ഭരണഘടനയെ തന്നെ തര താറുമാക്ക ആക്കുന്ന രീതിയിൽ ഈ വിദ്യാഭ്യാസ രംഗത്തെയും ആരോഗ്യ രംഗത്തെയും എല്ലാം തന്നെ തകർക്കുന്ന തരത്തിലുള്ള വലിയ ഗൂഢാലോചനകൾ ഈ പരീക്ഷയുടെ ക്രമക്കേടുകൾക്ക് പിന്നാലെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിലവിൽ ഇന്ത്യ സഖ്യ പാർട്ടികളും ആരോപിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് ഈ പാർട്ടികളെല്ലാം തന്നെ നടന്നിരിക്കുന്നത്. അതേസമയം തന്നെയാണ് ഈ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ സുപ്രീം കോടതി
ശരി, നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട എൻ എസ് യുയുടെ പ്രതിഷേധം ഡൽഹിയിൽ നടക്കുന്നു.